Hello, welcome back to our family. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗ് പ്ലസ് കിടുവിൻ്റെ കിഡ്സ് ഫെസ്റ്റിൻ്റെ വ്ളോഗും കൂടിയിട്ട് ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇത് ഞങ്ങൾ ഇന്നലെ തറവാട്ടിൽ നമ്മൾ നമ്മുടെ ഇവിടെ തറവാട്ടിൽ മണ്ഡപമൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ വിളക്ക് വയ്ക്കാൻ പോയതാണ്. ഇടയ്ക്കൊക്കെ ഞങ്ങളങ്ങനെ പോയി വിളക്ക് വയ്ക്കാറുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പ് ഞങ്ങളങ്ങനെ പോയി വിളക്ക് വെച്ച് ഞാൻ വ്ളോഗാക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ഏട്ടൻ ഞാൻ ഏട്ടൻ നേരെ ജിമ്മിന് പോവാണ്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിലാക്കിയിട്ട് വേണം ഏട്ടന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ പോകുമ്പോൾ എണ്ണയും ചന്ദനത്തിരിയൊക്കെ വാങ്ങിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടേക്ക് ഇങ്ങനെ വരുന്നത്. കാരണം അവിടെ ഒരു ഇങ്ങനെ ഒരു ഒരു മക മലമുകളിലേക്ക് കയറുന്നൊരു ഫീലാണ് ഗൈസ്. അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഒരു ഒരു കയറ്റത്തിലിങ്ങനെ നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ ആ ഒരു ഏരിയ എന്ന് പറയണത്. ഇപ്പം എനിക്ക് ഈ വീഡിയോ എടുത്ത് തരുന്നത് ഞങ്ങളുടെ ഉമ്മോളാണ് കേട്ടോ. ഉമ്മോള് എന്നാ ഞാൻ പറഞ്ഞു, ഉമ്മോളൊന്ന് വീഡിയോ എടുത്തിട്ട് ചോദിച്ചു, ഓളാന്ന് പറഞ്ഞിട്ട് വേഗം എന്നെ ഫോണൊക്കെ മേടിച്ച് അവൾക്ക് എടുത്ത് തരുന്നുണ്ട്. അങ്ങോട്ടൊക്കെ ആവുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് എനിക്ക് അവളാണ് എടുത്ത് തരുന്നത്. പിന്നെ അവളുടെ കുഞ്ഞു കുഞ്ഞു തെറ്റുകളൊക്കെ നിങ്ങൾ ക്ഷമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ അമ്മയും എന്താണ് അച്ചാച്ചൻ വിളക്ക് വയ്ക്കാൻ വരുന്നതിന് മുമ്പേ തന്നെ ഞങ്ങൾ തിരിയൊക്കെ ഇട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാൻ തിരിയൊക്കെ ഇട്ട് എണ്ണയൊക്കെ ഒഴിച്ച് ഞാനൊരു സൈഡിൽ നിന്ന് ഇങ്ങനെ തിരിയിടുന്നുണ്ട്, അമ്മ ഒരു സൈഡിൽ നിന്ന് എണ്ണ ഒഴിച്ച് വരുന്നുണ്ട്. Kidu അവിടെ ഭയങ്കര കളിയാണ്. ഉമ്മോൾ പക്ഷേ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പോൾ ഉമ്മോളുടെ ഇങ്ങനത്തെ ഈ ആംഗിളൊക്കെ മാറ്റിയെടുക്കുന്നത് ഞാൻ കട്ട് ചെയ്യാത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെയും കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് എനിക്ക് ഈ വീഡിയോ ഒക്കെ എടുത്ത് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉമ്മോളായാലും കിടുവായാലും ഇങ്ങോട്ട് കാണിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് കട്ട് ചെയ്യാത്തത്. പിന്നെ ഞങ്ങൾ വിളക്കൊക്കെ വെച്ച് ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ഇതാണ് കേട്ടോ. ഫുൾ അപ്പുറത്തും ബാക്കിലൊക്കെ വിളക്ക് വെച്ച് നമ്മുടെ അവിടെ ഒരു തറയിൽ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ ഉണ്ട്. അവിടെയൊക്കെ വിളക്ക് വെച്ച് പിന്നെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശീനെയൊക്കെ താഴെ, അതായത് അമ്മയുടെയൊക്കെ അച്ഛനും അച്ഛമ്മേനെയൊക്കെ അവിടെ മറ്റേ മറ്റേ നമ്മളിങ്ങനെ വിളക്ക് കത്തിക്കില്ലേ അവിടെ, അവർ അവരെ കത്തിച്ചെടുത്ത് കത്തിച്ച് കുഴിച്ചിട്ടെടുത്ത് വിളക്ക് കത്തില്ലേ മരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചിട്ട് ഞങ്ങളങ്ങനെ. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്കുള്ളതൊക്കെ അമ്മയുടെ ഫാമിലി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് കൂടെ നടന്നു വന്ന് എല്ലാവരോടും സംസാരിക്കണം. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് നോക്കി കഴിഞ്ഞാൽ അവിടെ തറവാടാണ് കാണുന്നത് കേട്ടോ. അതായത് അമ്മയുടെ വീടാണ്, തറവാടാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടക്കാൻ കേട്ടോ. കുറേ നടന്ന ശേഷമാണ് ഈ പാടത്തിന് വരമ്പ് കൂടെ നടക്കണത്. അതായത് സാധാരണ ഞങ്ങൾ റോട്ടിൽ കൂടെ അങ്ങനെ അങ്ങനെ വിളക്ക് വയ്ക്കാൻ ഇറങ്ങുക, ഇങ്ങനെ റോട്ടിൽ കൂടെ തന്നെ ഇറങ്ങുക കയറുകയാണ്. പക്ഷേ ഇപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് തോന്നുന്നു എനിക്ക് ഞാൻ ഇത് കൂടെ നടക്കണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടുവിനെയും ഉമ്മോളനെയും പിടിച്ച് നടക്കുകയാണ് കേട്ടോ. കൂടെ നല്ല വൈകുന്നേരത്ത് നടക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു ഇളം തണുത്ത കാറ്റും അതിൻ്റെ കൂടെ ആ ഒരു ക്ലൈമറ്റും അതിൻ്റെ കൂടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കിളികളുടെയൊക്കെ ഒരു സൗണ്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കൂടെ നടക്കാൻ വേണ്ടി, ഈ സമയത്ത് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഉമ്മോളും കിടും അവർ നടന്നോളാം പറഞ്ഞിട്ട് അവർ നടക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മോളും കിടുവും ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ നടന്ന് ശീലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പാടത്തിൻ്റെ കൂടെയൊക്കെ അവർക്ക് അങ്ങോട്ട് വീഴുമെന്നൊക്കെ ടെൻഷനുണ്ട്. എന്നാലും അവർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടേക്ക് എത്തുമ്പോൾ എനിക്ക് ഏട്ടൻ പണ്ടിങ്ങനെ പറഞ്ഞു തരുന്ന ഓരോ കഥകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓർത്തിട്ടാണ് നടക്കണത്. ഈ മോട്ടറിനെ പറ്റി അവിടെ ഒരു കിണറുണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞൊരു കഥകൾ ഓർത്ത് ഓർത്തിട്ടാണ് ഞാൻ നടക്കണത്. ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ലൊരു ഭയങ്കര കാമായിട്ടുള്ളൊരു ഫീൽ. അപ്പോഴേക്കും ഉമ്മോൾക്ക് പൂ വേണമെന്ന് പറഞ്ഞിട്ട് അവളത് പൊട്ടിക്കണം. അപ്പോൾ ഉമ്മോൾ പറഞ്ഞാൽ താട്ടയ്ക്കും പൂ വേണമെന്ന് പറഞ്ഞിട്ട് അവൾ വേറൊരു പൂവും പൊട്ടിച്ച് രണ്ട് പൂവും പൊട്ടിച്ച് കൈ പിടിച്ചിട്ടാട്ടോ മുമ്പത്തേക്ക് നടക്കണത്. പിന്നെ ആ പൂവൊക്കെ പകുതി കയറ്റം കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പോകും. കാരണം അവിടേക്കൊക്കെ ഇനി വലിയ കയറ്റമാണ് കേട്ടോ വരണത്, കല്ലും പൊട്ട പോലത്തെ കയറ്റം കണ്ടോ. ഈ കയറ്റമൊക്കെ കയറിയിട്ട് വേണം നമ്മൾ അങ്ങോട്ട് ഇനി തറവാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മയും കിടും ആദ്യം നടന്നു പോയെങ്കിലും ഉമ്മോള് എന്നോട് സൂക്ഷിച്ച് നടക്കണേ സൂക്ഷിച്ച് നടക്കണം എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ കിടും പിന്നാലെ വരുന്നുണ്ട്, അമ്മ സൂക്ഷിച്ച് സൂക്ഷിച്ചെന്ന് പറഞ്ഞിട്ട്. അത് ഞങ്ങളിതാ നേരെ തറവാട്ട് പോയി. ഇപ്പോൾ ആ താഴ്ത്തുനിന്നാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നത്. ആ കണ്ടോ ലേറ്റ് ആണ് വീട്, അവിടെ നിന്നാണ് ഇങ്ങോട്ട് കയറി വന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ മുത്തശ്ശിയുടെ അടുത്ത് എത്തിയിട്ട്, അതായത് അമ്മമ്മേടെ അടുത്തേക്ക് എത്തി. അപ്പം അമ്മമ്മ ഇങ്ങനെ ഒരു വിശേഷമൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് തിന്നാത്ത സാധനങ്ങൾക്കൊക്കെ ഇവിടേക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓട്ടം തുറക്കും കേട്ടോ. നമ്മൾ പിന്നെയും പഴമൊക്കെ കഴിക്കും വീട്ടിൽ നിന്നാണെങ്കിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവർ എന്തെങ്കിലും അവർക്ക് കഴിക്കണം കേട്ടോ. അപ്പോൾ അവർ അമ്മ അമ്മായി അപ്പോഴേക്കും പഴം കൊണ്ട് കൊടുത്തു, വെള്ളം കലക്കി കൊണ്ട് കൊടുത്തു. അപ്പോൾ അവരതൊക്കെ കുടിക്കുകയൊക്കെ കഴിക്കലൊക്കെയാണ് കേട്ടോ. പിന്നെ അമ്മമ്മ അടുത്ത് കുറച്ച് വർത്തമാനം പറഞ്ഞു തന്നു. ഞങ്ങളപ്പോഴേക്കും പോന്നിട്ട് ഞങ്ങൾ ഏട്ടനെ വിളിച്ചു. അപ്പോൾ ഏട്ടൻ വന്നു. അപ്പോൾ ഈ Kidu ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വന്നിട്ട് എന്താ ഞങ്ങളുടെ സ്ഥിരം പരിപാടി തന്നെ സീരിയൽ കാണുന്നത്. സത്യം പറയാലോ, നമുക്കിങ്ങനെ ഒരു ഞാനൊരു ഇൻസ്റ്റയിലെ റീലിങ്ങനെ കാണാറുണ്ട്, എന്താണ് മറ്റേ ട്വൻറ്റി കിഡ്സിൻ്റെ ഓരോ ചേഞ്ചസ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങി കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ അമ്മയുടെ അടുത്ത് വന്ന് ഈ റൂമിലിരുന്നിട്ട് എങ്ങനെ സീരിയൽ കാണുക അങ്ങനത്തെ പരിപാടി എനിക്കുണ്ടായിരുന്നില്ല ഗൈസ്. ഇപ്പോൾ എനിക്ക് കുറച്ചായിട്ട് ഞാൻ വൈകുന്നേരമൊക്കെ ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് ഇവിടെ ഇരുന്ന് സീരിയൽ കാണും. ഞാൻ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് കാണും ഞാൻ. അത് ഞാനും അമ്മയൊക്കെ ചോറൊക്കെ പിള്ളേർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ ഞാൻ അമ്മയൊക്കെ ചോറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ സ്ഥിരം പരിപാടിയാണ് ഇപ്പോൾ പാക്ക് ഇടൽ. ഡെയിലി ഞാൻ അമ്മയ്ക്ക് പാക്ക് ഇട്ട് കൊടുക്കും, ഞാനും ഇടും. അപ്പോൾ ഞാനിപ്പോൾ ഞാനൊരു പാക്ക് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് ഭയങ്കര റിസൾട്ടാണ് ഗൈസ്. എൻ്റെ പാക്ക് ഇവിടെ അമ്മയ്ക്കും ചേച്ചിക്കും ഒക്കെ ഇഷ്ടമാണ്. എന്നെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്ക് വരെ എൻ്റെ പാക്ക് എനിക്ക് ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഞാനത് ആദ്യം പാക്കൊക്കെ ഉണ്ടാക്കി അമ്മ അമ്മ ഞാൻ ഉണ്ടാക്കുന്ന ടൈം തെറ്റി കഴിഞ്ഞാൽ അമ്മ ചോദിക്കും, എന്താ പൊന്നൂസ് അന്ന് ഉണ്ടാക്കണില്ലേ, പാക്ക് ഉണ്ടാക്കണില്ലേ ചോദിക്കും, വേഗം ഉണ്ടാക്കുന്നൊക്കെ പറയും അമ്മ. എന്നിട്ട് ഞാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു, ഞാനും പാക്ക് ഇട്ടു. അപ്പോഴേക്കും എന്താ രണ്ടാൾക്കാർ ഉറങ്ങിയ ആൾക്കാർ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പതിനൊന്ന് മണിക്ക് എണീറ്റ് വന്നിട്ട് കേക്ക് തന്നെയാണ് ഗൈസ്. അവർ കേക്കും വെള്ളം കുടിക്കണം അവർ. അപ്പോഴേക്കും എന്താണ് എനിക്ക് പാക്കൊക്കെ കഴുകി കളഞ്ഞിട്ട് വേണം എനിക്ക് വേഗം ഒന്ന് ഉറങ്ങാമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് അവർ എണീറ്റ് വരുന്നത്. അപ്പോൾ അവർക്ക് ടി വി വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞു. ടി വി വെച്ച് കൊടുത്തു. ഈ ബെഡ് ഇവിടെ ചാരി വെച്ചേക്കണ കണ്ടില്ലേ ഗൈസ്. നിങ്ങളിപ്പം ഏട്ടൻ ഇന്നലത്തെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, നമ്മളൊരു എന്താണ് ബെഡിൻ്റെ പ്രൊമോഷൻ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ആ ഞങ്ങളുടെ ബെഡും ഉണ്ടായിരുന്ന ബെഡാണ് അവിടെ ചാരി വെച്ചേക്കണത്. ഈ ബെഡ് കണ്ടോ, ഈ ബെഡ് ഞങ്ങൾ കട്ടിനെക്കാട്ടും നല്ല ഇതിലുണ്ട്. രണ്ടിനും സെയിം മെഷർമെൻറ്റാണ് കൊടുത്തത്, പക്ഷേ ഇതിന് നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിട്ത്തുണ്ട്. അപ്പോൾ എന്താണ് ഇതൊന്ന് അവിടെ എന്തെങ്കിലും ആശാരിനെ വിളിപ്പിച്ചിട്ട് ആ ബെഡിന് കട്ടിലിൻ്റെ സൈഡിൽ എന്തെങ്കിലും അടുപ്പിക്കണം ഒരു ലെവലാവാനായിട്ട്. അപ്പോൾ ഞാൻ അതിങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ്, ഇതിപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവിടെ സെറ്റാക്കൽ. പിള്ളേരിങ്ങനെ ഈ തെറ്റത്ത് നിന്നിട്ടാണ് പിള്ളേർ ചാടുന്നത്. അപ്പോൾ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി പോവുക പോകുന്നുള്ള ടെൻഷനിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് എന്താണ് കസാര കൊണ്ടുവയ്ക്കാന്നുള്ള ഐഡിയ വന്നത്. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ വരച്ചിട്ടേക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ റൂം ഫുള്ള് വരച്ചിട്ടേക്കണം ഗൈസ്. ആ റൂമിലൊഴിച്ച് വേറെ എവിടെ നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു വരയും കാണാൻ കഴിയില്ല. കാരണം അവർ വേറെ എവിടെയും വരയ്ക്കില്ല. അവരുടെ ഞങ്ങൾ എൻ്റെ ഏട്ടൻ്റെ ആ റൂമിൽ മാത്രമേ അവർ വരയ്ക്കുള്ളൂ. അതെന്താ അവരങ്ങനെയെന്ന് എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ എത്രയായാലും അച്ഛനമ്മയല്ലേ ഒന്നും പറയില്ല എന്നുള്ള ധൈര്യമായിരിക്കും. ഞങ്ങളൊന്നും പറയാനും പോകാറില്ല കേട്ടോ. ഞങ്ങളതിനെ പ്രോത്സാഹിപ്പിച്ച് വിടുകയാണ് ചെയ്യാറ്. കാരണം അങ്ങനെ അവർ വരയ്ക്കുമ്പോൾ അവർ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പിള്ളേരാണെന്നാണ് അർത്ഥം. അപ്പോൾ ഞാൻ രണ്ട് കസാര വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിങ്ങനെ ഇവരിങ്ങനെ ചാടുന്നതുകൊണ്ട് എനിക്ക് ടെൻഷനാണ്. അപ്പോൾ ഞാനത് കസാരയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇന്നത്തെ കിടുവിൻ്റെ കിഡ്സ് ഫെസ്റ്റിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു എട്ടരയായപ്പോഴേക്ക് തന്നെ ഞാനും കിടും സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ Kidu ബൂസ്റ്റ് ഇട്ട പാല് മാത്രമാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. മുട്ട കൈ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിടുവിൻ്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ കിടുവിനെ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ടീച്ചർ വേഗം എന്നെ കൈ പിടിച്ച് കൊണ്ടുപോയി ക്ലാസ്സിലേക്ക്. എന്നോട് വന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ടീച്ചേഴ്സ് തന്നെയാണ് എല്ലാം മേക്കപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇപ്രാവശ്യം ഒന്നും അറിയേണ്ടി വന്നില്ല. അപ്പോൾ ഗസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ഇനാഗ്രേഷൻ തുടങ്ങി കേട്ടോ. കുറേ കുട്ടികൾ, അഞ്ഞൂറധികം അഞ്ഞൂറധികം കുട്ടികൾ പങ്കെടുക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ കിഡ്സ് ഫെസ്റ്റ്. എന്തായാലും ഒരുപാട് കലാകാരികളും കലാകാരന്മാരെയും കാണാൻ കഴിഞ്ഞു ഗൈസ്. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എനിക്ക് Kidu ഡാൻസ് കളിക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ സങ്കടം വരുന്നത്, സ്റ്റേജിൽ കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
It's my privilege to welcome the school principal, vice principal, administrative officer, and the secretary to this function. Welcome you all. Next, I am happy to welcome all the parents, teaching, non-teaching staff, and all my dear friends to this function. Once again, I welcome each one of you to this program. Thank you.
Of the day, Kumari Tirtha Subhash. Honorable Special Guest of the day, Mister Bharadwaj Subramaniam. Respected Vice Principal, Administrator, teachers, parents, and my dear students. We are celebrating our Kids First, that is the forty-seventh of the year of this institution. This day, after two years, we are going for the fiftieth anniversary of this famous institution. And in the learning process, we know that the students, those have to understand.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഈ സ്കൂളിൽ ആദ്യമായിട്ടാണ് വരുന്നത്. എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിലും.
പ്രാർത്ഥന ചൊല്ലിയ ശബരി സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ചൊല്ലിയ ശബരി സെൻട്രൽ സ്കൂളിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, വേദി അലങ്കരിച്ച അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഡോക്ടർ അനിൽകുമാർ സാറ്, സ്വാഗതം ആശംസിച്ച കുമാരി.
കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു, താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ? പാതിരാപ്പുള്ളുണർന്നു, പരമുല്ല കാടുണർന്നു, പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു. ചന്ദനജാലകം തുറക്കൂ, നിൻ ചെമ്പകപ്പൂമുഖം വിടർത്തൂ, നാണത്തിൻ നെയ്ത്തിരി കൊളുത്തൂ, നീ നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ. അഴകുഴിയും മിഴികളുമായി കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ.
I request the audience to give claps to encourage the prize winners. Next, Atmika Das.
Of L K G B, Aisha Rida of L K G E, Aisha Wafa of L K G E, and Isha Aman of L K G E.
അത്ര ഇല്ല. പാട്ട് കേൾക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് പാട്ട് തുടങ്ങുന്നു. ഷർട്ട് മിക്കവാറും കരയുന്നുണ്ടാവും. ചൊറിയുന്നുണ്ടാവേ, കുട്ടി കറങ്ങിണ്ടാവേ. അല്ല, ഞാനതാ വിചാരിച്ചു. അതന്നെയാണത്.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞത് കിടുവിനെ ഞാൻ അപ്പം തന്നെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഡാൻസിന് മുന്നേ തന്നെ അമ്മയും ഉമ്മളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.